ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലബാറിൻ്റെ സ്വന്തം സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കൽമാസിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവരുടെ സൽക്കാരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റും കൂടെയാണത്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എടുത്ത പത്തിരിപ്പൊടി, പച്ചരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പത്തിരിപ്പൊടി 250 ml കപ്പിൽ 1.5 കപ്പ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. 2 സവോള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി എടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില, നല്ല എരിവുള്ള 2 ചെറിയ മുളക്, നമ്മൾ വീട്ടിലുണ്ടായെടുത്ത മുളകാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് ചതുക്കിയെടുക്കുക. ചതുക്കിയെടുക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടി ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം. പിന്നെ നമുക്ക് വേണ്ടത് ഒരിത്തിരി ഒറിഗാനോ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം നമ്മുടെ ചിക്കന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി മിക്സിയുടെ ജാറിൽ ഞാൻ ഇതേപോലെ അങ്ങ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ കൊഴുക്കട്ട ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ ഡയറക്റ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഡാൽഡ, നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടാ. ചൂടുവെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ വെള്ളത്തിൻ്റെ മെഷർമെൻ്റ് ഒന്നും പറയാൻ കഴിയില്ല. ഓരോരുത്തരുടെ കയ്യിലുള്ള പൊടിയുടെ വറവിനനുസരിച്ചായിരിക്കും വെള്ളത്തിൻ്റെ കണക്കുകളൊക്കെ വരിക. നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് അതേ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്തെടുക്കുക. എന്നാൽ ഒത്തിരി അങ്ങോട്ട് ലൂസും ആവണ്ട, ഒത്തിരി അങ്ങോട്ട് ടൈറ്റും ആവണ്ട. കുറേ അങ്ങോട്ട് വെള്ളം ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് അങ്ങ് പൊട്ടിപ്പോവും. ഒത്തിരി വെള്ളമാക്കി എടുക്കാനും നമുക്ക് കയ്യിലൊന്ന് പിടിച്ച് കിട്ടാവുന്ന രീതിയിലുള്ള അത്ര ആയാൽ മതി.
കണ്ടല്ലോ, ഇതേപോലെ. അപ്പം ഇത് മാറ്റി വെക്കാം, ഇത്രയും മതി നമ്മളെടുത്ത്. അപ്പം ഇനി ഞാനിതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരല്പം ഡാൽഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറായിരിക്കും. ആ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി, സവോള, പച്ചമുളക്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് റെഡിയായി വന്നോളും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് വെച്ച നമ്മുടെ മല്ലിയില ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ കയ്യിൽ വെച്ചൊന്ന് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫില്ലിങ്. പിന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ ഒരു ഉരുളെടുത്ത് കൈവെള്ളയിലൊന്ന് പരത്തി കൊടുക്കുക. നമ്മളിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഉള്ളിലോട്ടൊന്ന് ആക്കിയെടുക്കുക. ഇത്തിരി മാവിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തിരി മാവ് വെച്ച് കൊടുക്കുക. ഞാൻ ഒത്തിരി വലുതാക്കിയിട്ട് ചെയ്തെടുക്കുന്നില്ല. ഇനി നമ്മളിത് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ 2 കൈയുടെ ഇടയിൽ വെച്ച് ഒന്ന് ഇതേപോലെ ഷാർപ്പാക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ അടുത്ത വശവും ഇതേപോലെ ആക്കി എടുക്കുക.
ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ ഓൾറെഡി ആയി വന്നോളും. കണ്ടോ, ആ ഒരു ഷാർപ്പങ്ങ് വന്നു. നമ്മൾ ഉന്നക്കായ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിത് ആവിച്ചെമ്പിൽ അല്ലെങ്കിൽ സ്റ്റീമറിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇതാ ഞാനിവിടെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു 8 എണ്ണം റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൽമാസ് എന്തായി നോക്കാം. നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കൊരു കൊഴുക്കട്ട റെഡിയാക്കി എടുക്കുന്ന അത്രേ ടൈമിന്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പം ഇനി ഞാനിതാ നമ്മൾ റെഡിയാക്കിയെടുത്ത നമ്മുടെ കൽമാസ് ഒന്ന് നമുക്കൊന്ന് കോട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ആവശ്യമില്ല, വളരെ കുറച്ച് മതി. ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ആയാലും എടുത്താൽ മതി. അതാ ഇനി ഇതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി നമ്മളിതാ ഒരു 1/4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒപ്പം തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയെടുത്ത നമ്മുടെ കൽമാസ് ഒന്ന് വെച്ച് കൊടുക്കാം. കഴിക്കുമ്പോൾ ഒരു നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഇതേപോലെ ആക്കിയെടുക്കാം. പൊട്ടാതെ നമ്മൾ നോക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മലബാറിന്റെ സ്വന്തം സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കൽമാസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം കൂടെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിന്റെ ലിങ്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.